കുട്ടി വലിയ വാശിയുള്ള കൂട്ടത്തിലാണോ?
അങ്ങനെയൊന്നുമില്ല.
എപ്പോഴും കരയാറുണ്ടോ?
ഇല്ല.
അപ്പൊ കുട്ടിക്ക് എന്തോ കുഴപ്പമുണ്ടല്ലോ.
എന്തു കുഴപ്പം?
സൗമ്യമായി പെരുമാറിയാൽ ഏത് കുഴപ്പമുള്ള കുട്ടിയെയും നമുക്ക് കീഴടക്കാം. കുട്ടിയുടെ പേരെന്താ?
കിങ്ങിണി.
ചിമ്മിനിയാ?
കിങ്ങിണി.
കിങ്ങിണി. ഉദാഹരണത്തിന്
അല്ല, കുട്ടി ഉറങ്ങുക.
ഉറങ്ങാണെന്ന് എനിക്ക് മനസ്സിലായി, അല്ലാതെ കണ്ണടച്ച് ചിന്തിക്കുകയല്ലെന്ന് എനിക്കറിയാം. ബാർഗെയിൻ ചെയ്യരുത്. എല്ലാവരും ഞാൻ പറയാം, ബാർഗെയിൻ ചെയ്യരുത്. ശാസ്ത്രീയമായ രീതിയിൽ ഉറങ്ങുന്ന കുട്ടിയെ എങ്ങനെ കൊഞ്ചിക്കാം അത് ഞാൻ കാണിച്ചു തരാം. ദാ.
കൊച്ചുണർന്നല്ലോ.
അതേ ശരിയാക്കി തരാം.
മോളെ, കിങ്ങിണി, മോളെ, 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 കിങ്ങിണി, കിങ്ങിണി കുട്ടി, മോളെ, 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 മോളെ കരയല്ലേ.
മോളെ കരയല്ലേ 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 മോളെ കരയല്ലേ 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 കരയല്ലേ.
കിങ്ങിണി ദാ.
Listen to me. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി ഞാൻ എന്റെ ഡ്യൂട്ടി തുടങ്ങട്ടെ.
Best of luck.
Thank you.
ചേട്ടാ, കുഞ്ഞിനെ നല്ലോണം നോക്കണേ. ആഹാരമൊക്കെ കൃത്യസമയത്ത് തന്നെ കൊടുക്കണം.
ചേട്ടനെ വിശ്വസിച്ചാണ് ഞങ്ങൾ പോകുന്നത്.
ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ. കുട്ടികളെ നോക്കാൻ നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട. സായിപ്പിന്റെ കുട്ടി തൊട്ട് കൾച്ചറില്ലാത്ത മലയാളീസിന്റെ കുട്ടികളെ വരെ ഞാൻ നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിലും ബാർഗെയിൻ വേണ്ട. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ ആറുമാസം മുമ്പ് നോട്ടീസ് തന്ന് എന്നെ പിരിച്ചുവിട്ടോളൂ. തമ്മിൽ തമ്മിൽ നോക്കുന്ന എനിക്കിഷ്ടമല്ല. ആ, ഞാൻ തന്ന ലിസ്റ്റിലുള്ള സാധനങ്ങൾ ഇന്ന് തന്നെ എത്തിച്ചേക്കണം. ആ, പിന്നെ എഴുതാൻ വിട്ടുപോയി, രണ്ട് ബോട്ടിൽ ആൽക്കഹോൾ.
ആൽക്കഹോളോ? അതെന്തിന്?
ശാസ്ത്രീയമായി കുട്ടികളെ പരിചരിക്കുന്നതിൽ ആൽക്കഹോളിന്റെ പങ്ക് ചെറുതല്ല. അതുകൊണ്ട് കുട്ടിയെ കുളിപ്പിക്കുന്ന വെള്ളത്തിൽ രണ്ടോ മൂന്നോ തുള്ളി ആൽക്കഹോൾ ഒഴിക്കേണ്ടതായിട്ട് വരും. അതിന്റെ ജീംസിനെ നശിപ്പിക്കാം.
ഡെറ്റോളിന്റെ കാര്യം പറയുന്നത്.
ഡെറ്റോൾ ഞാൻ വേറെ എഴുതിയിട്ടുണ്ട്. അതിന്റെ ഉപയോഗം എന്താണെന്ന് എനിക്കറിയാം. ഉടനെ ആൽക്കഹോൾ കൊണ്ട് എത്തിക്കുക.
ഓ,
ആൽക്കഹോൾ എത്തിക്കാം, എത്തിക്കാം,
എത്തിക്കാം.
നിക്ക് നിക്ക് നിക്ക്, ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. നിങ്ങൾ ഈ മൂന്ന് പേരിൽ ആരുടെയാണ് ഈ കുട്ടി? അല്ല, പേരൻസ് ആയിട്ട് ചില ഡീലിങ്സ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നുള്ളൂ.
ഞങ്ങളുടെ കുട്ടിയാ.
മൂന്ന് പേരും കൂടി ഒരുമിച്ചുള്ള കുട്ടിയാ?
അത് നിങ്ങൾ അറിയണ്ട.
എനിക്കറിയണം. ഈ കുട്ടി എവിടെ നിന്ന് കിട്ടി?
ഞങ്ങളൊരു ഓർഫനേജിൽ നിന്ന് എടുത്ത് വളർത്തുന്ന ഒരു തമാശക്ക്.
എന്തിന് അങ്ങനെ തമാശക്കാണെങ്കിൽ ചെറിയൊരു കുരങ്ങച്ചനെ വളർത്തിയ പോരെ? എന്താ ഞാൻ ചോദിച്ചാൽ വല്ല കുഴപ്പമുണ്ടോ? ആ ആ ആ
കിങ്ങിണി.
കിങ്ങിണി,
ഉമ്മ വയ്ക്കാൻ വരട്ടെ. പകർച്ചവ്യാധികൾ കുട്ടികൾക്ക് എളുപ്പത്തിൽ പകരാൻ സാധ്യതയുണ്ട്. അഥവാ നിങ്ങൾക്ക് ഉമ്മ വയ്ക്കാൻ അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ എന്നെ ഉമ്മ വെച്ചോളൂ. എന്നാ എന്നാ ഓരോരുത്തരായിട്ട് കെട്ടിപ്പിടിക്കില്ല സാറേ.
പോടോ.
ഓ
കിങ്ങിണി.
കരയല്ലടി പൊന്നെ. ഇங்கிട്ട് കുജാര കുജാര ഇங்கிട്ട് കുജാര.
<laughs>
കൊച്ചു കുട്ടികൾ കുറ്റം ചെയ്താൽ കോലുമിട്ടായി ഡായ് ഡായ്. കൊച്ചു കുട്ടികൾ കുറ്റം ചെയ്താൽ കോലുമിട്ടായി ഡായ് ഡായ്. കൊച്ചു കുട്ടി.
എടോ, കുട്ടി കിടന്ന് കരയുന്ന കണ്ടില്ലേ?
അതേ കരയാണ്, അതുകൊണ്ടല്ലേ പാട്ടുപാടി ഓർക്കണേ. നിങ്ങൾ പോയി ഡ്രസ്സ് മാറിയിട്ട് വന്നേ. കൊച്ചു കുട്ടികൾ കുറ്റം ചെയ്താൽ കോലുമിട്ടായി ഡായ് ഡായ്. കൊച്ചു കുട്ടികൾ കുറ്റം ചെയ്താൽ കോലുമിട്ടായി ഡായ് ഡായ്. കൊച്ചു കുട്ടികള എനിക്കിവിടെ എന്താ ജോലി?
തനിക്കത് ഇതുവരെ മനസ്സിലായില്ലേ?
ബാർഗെയിൻ ചെയ്യാനല്ലേ ഞാനിവിടെ വന്നിരിക്കുന്നത്. എന്റെ പരിപാലനത്തിൽ വേറൊരാൾ കൈകടത്തുന്നത് എനിക്കിഷ്ടമല്ല.
തനിക്കിപ്പോ എന്താ വേണ്ടത്?
കുട്ടിയെ ശിശുപാലന് വിട്ടുതരൂ. എനിക്ക് കുട്ടിയെ താരാട്ട് പാടിയില്ലെങ്കിൽ ഉറക്കം വരില്ല. അതൊരു ശീലമായി പോയി.
രാത്രി ഇവിടെ കിടന്നോട്ടെ. ഓഫീസ് വർക്ക് കഴിഞ്ഞാൽ കുട്ടിയെ ഞങ്ങൾ നോക്കിക്കോളാം.
അങ്ങനെ ഷിഫ്റ്റ് അനുസരിച്ച് ജോലി ചെയ്യാൻ ഇത് എച്ച് എം ടിയോ അപ്പോളോ ടയേഴ്സോ ഒന്നുമല്ല. നിങ്ങൾക്ക് അങ്ങനെ നിർബന്ധമാണെങ്കിൽ തോഷിബാനന്ദിലോ എഫ് എസ് ടിയിലോ പൊക്കോളൂ, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പൊക്കോ.
ഇയാൾക്കെന്താ ഭ്രാന്താണോ?
ഞാൻ നല്ലൊരു താരാട്ട് പാടിയിട്ട് ഈ കൊച്ചിനെ ഉറക്കാൻ പോവാണ്. അതിലിനി ബാർഗെയിൻ ചെയ്തിട്ട് കാര്യമില്ല. വരൂ കുട്ടി. ദുഃഖഭാരം ചുമക്കുന്ന ദുശ്ശകൂനമാണു ഞാൻ, ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ കിങ്ങിണി, കല്ലെറിയല്ലേ കരിങ്കല്ലെറിയല്ലേ, കരിങ്കല്ലുകൾ കൊണ്ടെന്നെ എറിയാലാം. ഇല്ല, കിട്ടിയില്ല, ആൽക്കഹോൾ കിട്ടിയില്ല. കൊടുത്തയക്കോ? ഏ ആ പ്ലീസ് ഹോൾഡ് ഓൺ. ഓളൊന്ന് സംസാരിച്ചേ, ഒന്ന് പിടിച്ചേ, സംസാരിക്കേ, പിടിക്കടേ. ആൽക്കഹോൾ കിട്ടിയ അവന് തന്നോളട്ടോ. എന്താ ലാംഗ്വേജ് പ്രോബ്ലം ആണോ? നിങ്ങളുടെ മദർ ടങ് എന്താന്ന് വെച്ചാൽ അതിൽ എന്നോട് സംസാരിച്ചോളൂ. ഏത് ഭാഷയാണെങ്കിലും ഞാൻ റിപ്ലൈ തരാം. മറാത്തി, തെലുഗു, കന്നഡ, മലയാളം. ആരൊക്കെയാണ് നിങ്ങൾ?
അനന്തപത്മനാഭൻ ഇവിടെയല്ലേ താമസം?
ഓ, മലയാളീസ് ആണല്ലേ?
അതെ.
മലയാളീസ് വളരെ ഡെർട്ടി ഫെല്ലോസ് ആണ്. എന്നാലും പറയൂ, what is the പ്രോബ്ലങ്ങൾ?
അനന്തപത്മനാഭനെ ഒന്ന് കാണണം.
ആരെ?
അനന്തപത്മനാഭൻ.
അതിന് ഇവിടെ വരെ വരേണ്ട കാര്യമില്ലല്ലോ. തിരുവനന്തപുരത്ത് ചെന്നാ കാണാലോ. ടെമ്പിളില്ലേ, ടെമ്പിള്. ഇനി അദ്ദേഹത്തിന്റെ ബ്രദറെ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഗുരുവായൂർ പോയാൽ മതി, അവിടെ ഉണ്ട് ടെമ്പിള്.
അല്ല, ഇവിടെ താമസിക്കുന്ന അനന്തപത്മനാഭൻ.
ഓ, അനന്തപത്മനാഭൻ എന്ന് പറഞ്ഞിട്ട് ആരും താമസിക്കണില്ല. ഇവിടെ ഞാനും എന്റെ കുറച്ച് സഹപ്രവർത്തകരും മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ അനന്തപത്മനാഭൻ എന്ന് പറയുന്ന ഒരു മലയാളീസ് ഉള്ളതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
അല്ല, അതെ.
ബാർഗെയിൻ ചെയ്യരുത്, ബാർഗെയിൻ ചെയ്യരുത്. ഞാൻ പറഞ്ഞു ഇല്ലേ? ഉണ്ടെങ്കിൽ ഞാൻ തരില്ലേ? ഇവിടെ ഇല്ല. ഉണ്ടാക്കി തരാൻ പറ്റുമോ? പൊക്കോളൂട്ടോ, കിട്ടുമ്പോ തരാം, എടുത്തു വെക്കാം. പൊക്കോളൂട്ടോ.
ഈ മലയാളീസിന് വേറെ പണിയൊന്നുമില്ലേ? ഇവർക്ക് വല്ല മിലിറ്ററി പോയി ചേർന്നൂടെ? അതിന് ചാവാൻ പേടിനെ, കൊള്ളന്മാരല്ലേ ഇവര്. മദർ ഫീലിങ്സ് അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. ഞാൻ സമ്മതിക്കില്ല. അമ്മയുടെ മുലപ്പാല് കുടിച്ചാണ് കുഞ്ഞുങ്ങൾ വളരേണ്ടത്. അമ്മയുടെ താരാട്ട് കേട്ടാണ് കുഞ്ഞുങ്ങൾ ഉറങ്ങേണ്ടത്. പേറ്റ്നോവിന്റെ ദണ്ണം പെറ്റ തള്ളയ്ക്കറിയൂ.
താൻ പറ്റിട്ടുണ്ടോ?
ഞാൻ പെറ്റിട്ടില്ല, പെറ്റൊരു പറഞ്ഞു കേട്ടുള്ളതാ പൊന്നെ.
പിന്നെ തനിക്കിവിടെ ജോലി ചെയ്ത് മതിയായെന്ന് തോന്നുന്നുണ്ടോ?
എന്താ ചേട്ടപ്പ അങ്ങനെ ചോദിക്കണേ?
താൻ ഇവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഉപദ്രവമില്ലാതെ വിശേഷിച്ച് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല.
ഉണ്ണി പറയട്ടെ.
എന്താ ശരിയല്ലേ?
ഞങ്ങൾ കൊച്ചിനെ നോക്കാൻ വേറെ ആളെ നോക്കിക്കോളാം.
എന്തോ എന്നെ ആരോ വിളിക്കുന്നുണ്ട്. ആറു മാസം മുമ്പ് എനിക്ക് നോട്ടീസ് തരാൻ എന്നെ പിരിച്ചുവിടാൻ പറ്റില്ല കേട്ടാ. ഉള്ള കാര്യം ഞാൻ പറയാം. ആ
ഒരു കാര്യം ഉറപ്പാ, കിങ്ങിണി അവരുടെ മോള് തന്നെയാ. എന്തെങ്കിലും സീരിയസ് ആയ പ്രശ്നത്തിന്റെ പേരിലാവും ഉപേക്ഷിച്ചിട്ട് പോയത്.
ശരി, പക്ഷെ നമ്മുടെ ഡോറിന്റെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് പോകേണ്ട കാര്യം?
എന്തുകൊണ്ട് ഡോറ് മാറിപ്പോയതായിക്കൂടാ?
എങ്ങനെ?
അനന്തപത്മനാഭന്റെ ഡോറിന്റെ മുൻവശവും നമ്മുടെ ഡോറിന്റെ മുൻവശവും ഒന്ന് തന്നെയല്ലേ? അവിടെ കൊണ്ടുവന്ന് വെച്ചായിക്കൂടെ?
ഏയ്, പട്ടർ എത്രക്കാരനൊന്നുമല്ല.
അങ്ങനെ പറയാൻ വരട്ടെ. ആ കിളവൻ ആദ്യം അന്വേഷിച്ചു വന്നത് അനന്തപത്മനാഭനെയാ.
അനന്തപത്മനാഭൻ സാർ രണ്ടു മൂന്ന് ദിവസം മുമ്പ് പോയല്ലോ പെട്ടിയൊക്കെ ആയിട്ട്.
പോയോ? എങ്ങോട്ട്?
നാട്ടിലേക്കാണെന്നാ പറഞ്ഞേ. പിന്നെന്താ ടൂർ ഉണ്ടെന്നോ വരാൻ രണ്ടു മൂന്ന് മാസാവുന്നോ എന്നൊക്കെ പറഞ്ഞു കേട്ടു.
ഇനി മുങ്ങിയതാവോ? പട്ടര് പെട്ടെന്ന് അങ്ങനെ പോയെങ്കിൽ അതൊരു സാധാരണ പോക്കല്ല, മുങ്ങിയത് തന്നെ ഉറപ്പാ.
ആർ നീങ്ക?
ഞങ്ങൾ അനന്തപത്മനാഭന്റെ ഫ്രണ്ട്സാ.
ഓ അപ്പടിയാ, അകത്ത് വരണം. വാങ്ങ, ഉള്ള വാങ്ങ, ഇരിക്കണം. അല്ല, ഞാൻ കാപ്പി എടുക്കട്ടെ അതോ സംഭാരം മതിയോ? വെയിലത്ത് വരികയല്ലേ.
അനന്തു ഇല്ലേ?
ഇല്ല, അവൻ വെളിയിൽ പോയിരിക്കുക, ഇപ്പൊ വരും. ഫ്രണ്ട്സ് എന്ന് പറയുമ്പോ കൂടെ പഠിച്ചതാണോ അതോ?
അല്ല, ഞങ്ങൾ ഫ്ലാറ്റിൽ അടുത്തടുത്താ താമസിക്കുന്നത്.
ആ അത് ശരി. അല്ല, കല്യാണ നിശ്ചയത്തിന് നിങ്ങളെ ആരെയും കണ്ടില്ലല്ലോ.
കല്യാണ നിശ്ചയോ? ആരുടെ?
അനന്തുന്റെ ഈ തൈമാസം പത്താം തീയതി കല്യാണം നിശ്ചയിച്ചിരിക്കുക. വെരി ഫ്യൂ ഡേയ്സ്. എല്ലാരെയും ക്ഷണിക്കാൻ പോലും സമയമില്ല.
ഏതാ പെൺകുട്ടി?
അയ്യോ, അവൻ ചൊല്ലവേ ഇല്ലയാ. പാലക്കാട്ട് പെരിയ ഫാമിലി, പെണ്ണ് M A literature first rank, ഒരേ ഒരു മകൾ. അച്ഛന് കോയമ്പത്തൂരും സേലത്തും നഗക്കട എസ്റ്റേറ്റ്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഡൽഹിയില് നല്ല പിടിപാടാ. ഇപ്പൊ അവന് ശുക്രദശയാക്കും. ഷോ, ഞാൻ കാപ്പി എടുക്കാൻ മറന്നുപോയി. ഞാൻ ഇങ്ങനെയാ സംസാരിക്കാൻ തുടങ്ങിയാ എല്ലാം അങ്ങ് മറന്നുപോകും. കാപ്പി എടുത്തോണ്ട് വരാം.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, പട്ടര് നമ്മൾ വിചാരിച്ചോലല്ല. അവിടെ മുങ്ങി ഇവിടെ പൊങ്ങി, ക്ലീൻ മുങ്ങൽസ്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
പതിവില്ലാതെ നിങ്ങളവിടുന്ന്
കല്യാണമൊക്കെ നിശ്ചയിച്ചിട്ട് രഹസ്യമാക്കി വെച്ചിരിക്കുകയാണല്ലേ?
പെട്ടെന്നാണ് തീരുമാനിച്ചത്. എല്ലാം അമ്മയുടെ ആഗ്രഹം.
അതെ, കാര്യങ്ങളൊക്കെ തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി എങ്ങനെയാടാ?
എന്താ
അല്ല, കല്യാണത്തിന് മുമ്പ് ചിലർക്ക് അങ്ങനെയുള്ള ചില കണക്ഷൻസ് ഒക്കെ ഉണ്ടാവും, അത് സർവ്വസാധാരണമാണ്.
ആ ആ പിന്നെ
എന്ന് വെച്ചാൽ അവരെ തന്നെ കല്യാണം കഴിക്കാവോ?
പിന്നെ
നിങ്ങൾ എന്തായി പറഞ്ഞു വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷെ ആ കണക്ഷനിൽ ഒരു കുഞ്ഞുണ്ടാകുക എന്ന് പറയുമ്പോഴാണല്ലോ പ്രശ്നം.
അതെ.
അല്ല, സാറിനെ ഞങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടൊന്നുമില്ല. ഈ പ്രായത്തിലുള്ള ചെറുപ്പക്കാർക്ക് സാറിന് പറ്റാവുന്ന.
പിന്നെ
What you mean?
അല്ല, ഞങ്ങളുടെ കിങ്ങിണി മോളുടെ അമ്മയാണെന്ന് പറഞ്ഞുകൊണ്ട് മായാന്ന് പേരുള്ളൊരു സ്ത്രീ നിരന്തരം ഞങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അവർ സാറിന് ആരെങ്കിലും ആണെന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
മായ? അങ്ങനെ ഒരു സ്ത്രീയെ എനിക്കറിയില്ല.
അറിയില്ല, ഞാൻ പറഞ്ഞില്ലേ അപ്പോഴേ സാർ അത്രക്കാരനല്ല. പിന്നെ എങ്ങനെ കിങ്ങിണി ഈ സാറിന്റെ മോളാവുന്നത്?
എന്റെ മോളോ?
അയ്യോ, അങ്ങനെയല്ലേ സ്ത്രീ പറഞ്ഞത്?
അപ്പൊ അങ്ങനെയല്ല, പക്ഷെ അതുപോലെ ഏതാണ്ടാ പറഞ്ഞത്.
അതെ.
Mind your words. എനിക്ക് അങ്ങനെ ഒരു സ്ത്രീയെ അറിയില്ല. എനിക്ക് അങ്ങനെ ഒരു കുഞ്ഞുമില്ല. മനഃപൂർവ്വം അവമാനിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങളുടെ പുറപ്പാട്?
അയ്യോ സാർ തെറ്റിദ്ധരിക്കരുത്, ഞങ്ങളൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ചോദിച്ചതല്ലേ ഉള്ളൂ.
അയ്യോ
എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇതുവഴി പോയപ്പോ ചുമ്മാ കയറുന്നേ ഉള്ളൂ.
സാറിനൊന്നും ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കരുത്. ഇവന്മാര് വെറുതെ തമാശ പറഞ്ഞ.
അല്ല, ഇനിയിപ്പോ കൊച്ചിനെ തന്തയെ തെരഞ്ഞു കണ്ടുപിടിക്കണമല്ലോ.
വാ.
ക്ഷമിക്കണം, വളരെ അത്യാവശ്യമായിട്ട് അല്പം സംസാരിക്കാനുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ സമയം മെനക്കെടുത്തുന്നത്. ബുദ്ധിമുട്ടായ?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
എന്റെ കല്യാണമാണ് നെക്സ്റ്റ് സൺഡേ.
അറിയാം, അന്ന് വീട്ടിൽ വന്നപ്പോ അമ്മ പറഞ്ഞല്ലോ.
കല്യാണം ക്ഷണിക്കാനാണോ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഫോൺ ചെയ്ത് വരാൻ പറഞ്ഞത്?
നമ്മളൊക്കെ ചെറുപ്പക്കാരല്ലേ? എന്റെ ഫീലിങ്സ് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ കരുതുന്നു. അമ്മയുടെ ഒരേ ഒരു മകൻ, യാഥാസ്ഥിതിക കുടുംബം, മാരി ചെയ്യാൻ പോകുന്ന പെൺകുട്ടിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, പിന്നെ എൻ്റെ റെപ്യൂട്ടേഷൻ. എനിക്കൊരു മനസ്സമാധാനവും കിട്ടാത്തതുകൊണ്ടാണ് നിങ്ങളോട് പറയാലോ.
സാറ് പറഞ്ഞോളൂ.
അന്ന് നിഷേധിച്ചെങ്കിലും സത്യമാണ്, നിങ്ങളുടെ കൂടെയുള്ള കുട്ടി എൻ്റെ കുഞ്ഞാണ്.
അത്രേ ഉള്ളൂ. ഇത് സാറ് പറയാതെ തന്നെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ.
ഞങ്ങൾക്ക് മാത്രമല്ല, ഇപ്പൊ ഫ്ലാറ്റിലുള്ള എല്ലാവർക്കും അറിയാം.
അത് തന്നെയാണ് എൻ്റെ പ്രശ്നവും. അതുകൊണ്ടാണ് ഫ്ലാറ്റിൽ കാണാതെ ഇവിടെ വെച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞത്. ഇനി അതെല്ലാവരും അറിയും, എൻ്റെ ഫ്യൂച്ചറിനെ ബാധിക്കും.
ഇതൊക്കെ നേരത്തെ ആലോചിക്കണ്ടേ സാറേ? ശാസ്ത്രീയമായി തന്നെ ഇതിന് എന്തൊക്കെ മാർഗങ്ങളുണ്ട്.
അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഒന്നും മനഃപൂർവ്വമല്ല. ആ സ്ത്രീയെ ഞാൻ സ്നേഹിച്ചിരുന്നു. ഇപ്പോഴും വെറുപ്പൊന്നുമില്ല. പക്ഷെ ഈ അവസ്ഥയിൽ അവരെയും കുഞ്ഞിനെയും സ്വീകരിക്കാൻ എനിക്ക് നിവർത്തിയില്ല.
ഇപ്പൊ കുഞ്ഞ് നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്നിടത്തോളം എനിക്ക് ടെൻഷൻ ഒഴിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി അവർ വന്ന് ചോദിച്ചാൽ കുഞ്ഞിനെ കൊടുത്തേക്കണം.
സോറി, അങ്ങനെ കൊടുക്കാൻ ഞങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്.
ഇല്ലെങ്കിൽ വേണ്ട, കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോയിക്കോളാം.
എന്തിനാ വളർത്താനോ? നിങ്ങൾ കെട്ടാൻ പോകുന്ന പെണ്ണാ കുഞ്ഞിനെ വളർത്താൻ നേരിട്ടുണ്ടോ?
ഓ, അന്നൊരിക്കൽ പറഞ്ഞ പോലെ ഓർഫനേജിലാക്കാന്നായിരിക്കും. വെരി സോറി മിസ്റ്റർ അനന്തപത്മനാഭൻ, നിങ്ങളൊരു മാന്യനാണെന്നാണ് ഞങ്ങൾ ഇതുവരെ ധരിച്ചിരുന്നത്. ഇത്ര ചീപ്പും സെൽഫിഷുമാണെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഇനി അഥവാ നിങ്ങൾ സമ്മതിച്ചാൽ തന്നെ ആ കുഞ്ഞിന്റെ തന്ത നിങ്ങളാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പോരെ? ഇനി നിങ്ങളല്ല, ആര് വന്ന് ചോദിച്ചാലും ആർക്കും ഞങ്ങൾ ആ കുഞ്ഞിനെ കൊടുക്കാനായിട്ട് തയ്യാറുമില്ല. വരട്ടെ, പടാ.
ആ
നോക്ക് മോളെ, ആരാ നോക്ക്,
നോക്കിട്ട് വരാം.
ദാ മോളെ, ദാ നോക്ക്, അങ്ങോട്ട് നോക്ക്. ആയി,
ഞാൻ എന്റെ മോളെ കൊണ്ടുപോകാൻ വന്നതാ. നിങ്ങൾ ആവശ്യപ്പെട്ട പോലെ കൂടെ മോളുടെ അച്ഛനുണ്ട്. ഇനിയെങ്കിലും കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തരണം.
എന്താടാ?
അവരൊന്നിച്ചു വന്നിരിക്കുന്നു കിങ്ങിണിയെ കൊണ്ടുപോകാൻ. ആര്? അനന്തപത്മനാഭനും ആ സ്ത്രീയും. ഇനിയിപ്പോ എന്താ ചെയ്യ?
ഒരുമിച്ച് വന്നാ മോളെ കൊടുക്കാൻ നമ്മൾ ഏറ്റിട്ടുള്ളതാ.
ഇവളിവിടെ ഇല്ലാതെ എങ്ങനെടാ?
നമ്മൾക്ക് ഇങ്ങനെ കൊടുക്കുന്നില്ല. ആര് വേണേലും വന്നോട്ടെ, എന്ത് വന്നാലും നമ്മൾക്ക് ഇങ്ങനെ കൊടുക്കുന്നില്ല.
ഇനിയും എന്തിനാ വെറുതെ ഈ പിടിവാശി? നിങ്ങൾക്ക് കുഞ്ഞിനോട് സ്നേഹമുണ്ടെന്നും അതിനെ പിരിയാൻ വിഷമമുണ്ടെന്നുള്ളതൊക്കെ നേരാ. പക്ഷെ ആ വാതുക്ക വന്ന് നിൽക്കുന്നത് അതിന്റെ അച്ഛനും അമ്മയാ. രക്തബന്ധത്തിനെ വിലയുണ്ടാവൂ
അതൊക്കെ ഫിലോസഫി. മോളെ കൊടുക്കാൻ ഞങ്ങളെ കൊണ്ടാവില്ല.
എന്നങ്ങനെ തീർത്തു പറയാൻ നിങ്ങൾക്ക് എന്താ അവകാശം? നിങ്ങൾ ആ കുഞ്ഞിന്റെ ആരാ? അത് വളർന്ന് ബോധം വെക്കുമ്പോ ചോദിക്കും എന്റെ അച്ഛനും അമ്മയും ആരാന്ന്. നിങ്ങൾ മൂന്ന് പേരാന്ന് പറഞ്ഞ ആ കൊച്ചു സമ്മതിക്കൂ?
അത് അതിന്റെ തന്തേനെയും തള്ളേനെയും അന്വേഷിച്ചു പോകും. പോവൂന്ന് മാത്രല്ല, അന്ന് ഈ കൊച്ചു നിങ്ങളെ വെറുക്കുകയും ചെയ്യും. എന്തിനാന്നറിയോ? ഇത്രയും കാലം അവൾ അവളുടെ അച്ഛന്റെ അമ്മയുടെ അടുത്തുനിന്ന് പിരിച്ചതിന്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കളിയും ചിരിയൊക്കെ പെട്ടെന്ന് മാറും. നിങ്ങളും കല്യാണം കഴിക്കും, നിങ്ങൾക്ക് കുട്ടികളുണ്ടാവും. ഈ കുട്ടിക്ക് വേണ്ടി നിങ്ങൾ ഇതൊക്കെ വേണ്ടാന്ന് വെക്കോ? ഇല്ല. ചേരേണ്ടത് ചേരേണ്ടിടത്ത് ചേരുന്നതാണ് നല്ലത്. ദേ, ആ പാവം പെങ്കൊച്ചിന്റെ ശാപം വെറുതെ ഈ ചെറുപ്പത്തിൽ പിടിച്ചു വാങ്ങണോ? ഞാൻ വെറുതെ പറഞ്ഞേ ഉള്ളൂ. തീരുമാനമൊക്കെ നിങ്ങളുടെ.
മോളെ.
ക്ഷമിക്കണം, വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല മോളെ തരില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചത്. ആരും അല്ലാതിരുന്നിട്ടും അറിയാതെ മോള് ഞങ്ങളുടെ ആരെല്ലാമോ ആയിപ്പോയി. വിട്ടുപിരിയാനുള്ള വിഷമം.
പക്ഷേ ഇപ്പൊ ഞങ്ങൾക്ക് സന്തോഷമായി. ഞങ്ങൾക്ക് ഇങ്ങനെക്ക് അവളുടെ അമ്മയും അച്ഛനും ഒരുമിച്ച് കിട്ടിയല്ലോ.
എന്തിന്റെ പേരിലായാലും ഇനി എന്നും നിങ്ങൾ ഒരുമിച്ചുണ്ടാവണം, കിങ്ങിണിക്ക് വേണ്ടി. പ്രോമിസ്.
പ്രോമിസ്.
ഞാനിവിടെ ഇറങ്ങിക്കോളാം. നന്ദി. ഞാൻ എന്റെ വാക്ക് തെറ്റിക്കുന്നില്ല. ഇനി ഇനി ഒരിക്കലും ഞാനും എന്റെ മോളും നിങ്ങൾക്കൊരു ഉപദ്രവമാവില്ല.
നമ്മൾ അവർക്ക് കൊടുത്ത വാക്ക് തെറ്റിക്കണം.